എന്റെ വി, നീ എന്തൊക്കെയാ ഇന്നലെ കാട്ടിക്കൂട്ടിയത്? അയ്യേ, ഇനി ഇവളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
എന്താ കുട്ടേട്ടാ, ഓർമ്മ വന്നോ എന്തെങ്കിലും?
ഏ
ഇന്നലെ നടന്ന കാര്യം ഓർമ്മ വന്നോന്ന്.
ഈശ്വര, ഇവളോടിപ്പോ ഞാൻ എന്താ പറയാ?
കുട്ടേട്ടാ, കുട്ടേട്ടനോടാ ഞാൻ ചോദിക്കുന്നേ.
ആ ഇ- ഇ- ഇന്നലെ അ, ഇന്നലെ എന്ത് നടക്കാനാ? എ- എ- എനിക്കൊന്നും ഓർമ്മയില്ല.
എന്തോ?
ഞാനും ജിമ്മിയും ഇന്നലെ വെള്ളടിച്ചെന്നുള്ള കാര്യമൊക്കെ സത്യ. അതിനുശേഷം നടന്നതൊന്നും എനിക്കങ്ങോട്ട് ഓർമ്മ കാണുന്നില്ല.
ആ, ഓഹോ, അപ്പോ ഇന്നലെ വെള്ളടിച്ച കാര്യം കുട്ടേട്ടന് ഓർമ്മയുണ്ട്, ഇവിടെ വന്ന് കാട്ടിക്കൂട്ടിയത് മാത്രം ഓർമ്മയില്ല അല്ലേ? അതൊരു പ്രത്യേക തരം മറവിയാണല്ലോ കുട്ടേട്ടാ.
സത്യമായിട്ട് ഓർമ്മയില്ല.
എടോ കള്ളക്കടുവേ, ഈ അടവൊന്നും കുക്കിയുടെ അടുത്ത് നടക്കില്ല മോനെ.
ഈശ്വര, ഇവളെന്താ ഇങ്ങനെ നോക്കുന്നേ?
അപ്പൊ കുട്ടേട്ടനൊന്നും ഓർമ്മയില്ല. ഉം എന്നാ ഇന്നലെ നടന്ന കാര്യം വള്ളി പുള്ളി തെറ്റാതെ കുട്ടേട്ടന് ഞാൻ പറഞ്ഞുതരാം.
ഏ
എനിക്കേതായാലും ഇന്നലെ നടന്ന കാര്യമൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ആ- ആണോ? അടിപൊളി.
കുട്ടേട്ടന് ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
എടാ വീ, എങ്ങനെങ്കിലും ഒന്ന് മുങ്ങടാ. ആ, ഇപ്പഴാ ഞാനൊരു കാര്യം ഓർത്തെ. ജിമ്മി എന്തോ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞിരുന്നു. അ, ഞാനെന്നാ പോയി നോക്കട്ടെ. ഏ, അ- അ- അപ്പൊ ഗുഡ് നൈറ്റ്.
കുട്ടേട്ടൻ പോവാണോ?
തിരിഞ്ഞു നോക്കാതെ നടക്കടാ വീ.
എന്റെ കുട്ടൻസേ, ഇത്രയ്ക്ക് പേടിയാണോ നിങ്ങൾക്കെന്നെ? അപ്പോ കള്ളു കുടിച്ചാൽ മാത്രമേ കുട്ടൻസ് കടുവയാവത്തുള്ളൂ, അല്ലാത്ത സമയം വേറെ പൂച്ചയല്ലേ? ഏതായാലും ആ മനസ്സിൽ ഞാനുണ്ടെന്ന് അറിഞ്ഞല്ലോ, എനിക്കത് മതി. ഇനി ഈ കടുവയുടെ കാര്യം കുക്കിയേറ്റു.
Meanwhile.
ജീനി, എന്തു പറ്റി? എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നേ?
ആ, ഒന്നുമില്ല ജുണേട്ടാ.
ആ പറയുന്നേ.
ആ, പിള്ളേരെ പറ്റി ആലോചിക്കുമ്പോ എന്തോ മനസ്സിൽ വല്ലാത്തൊരു പേടിയാ ഇപ്പോഴും.
ഇന്നത്തെ കാര്യം ആലോചിച്ചിട്ടാണോ? എന്റെ ജീനി, ഈ പ്രായത്തിൽ ആമ്പിള്ളേർക്ക് ഇതൊക്കെ സാധാരണയാ. ഹ, ഇതിനൊന്നും നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ.
ആ, എന്നാലും
ഒരെന്നാലും ഇല്ല, അവരേതായാലും ഇനി കുടിക്കില്ല എന്ന് സത്യം ചെയ്തല്ലേ. ആ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ജീനി, ഞാനല്ലേ പറയുന്നേ.
എന്റെ ഈശ്വര, എന്റെ മക്കൾക്ക് നല്ല ബുദ്ധി തോന്നിപ്പിക്കണേ.
ആ, പിന്നെ ജീനി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ ജുണേട്ടാ?
ആ, നീ ഇന്ന് ജിമ്മിയെ ശ്രദ്ധിച്ചായിരുന്നോ?
ഇന്ന് അവനെ ശ്രദ്ധിച്ചോണ്ടല്ലേ അവനെ കള്ളത്തരന്ന് ഞാൻ പിടിച്ചേ.
ആ, അതല്ല ജീനി, ഇന്ന് ഷോപ്പിംഗ് മോളിൽ വെച്ചുള്ള അവന്റെ പെരുമാറ്റത്തില് നിനക്ക് എന്തെങ്കിലും ഒരു പന്തികേട് തോന്നിയോ?
ഷോപ്പിംഗ് മോളിൽ വെച്ചോ? എന്ത് പന്തികേട്? എനിക്കൊന്നും തോന്നിയില്ല.
അവൻ ഇന്ന് കുക്കിംഗ് മോൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തില്ലേ?
ആ, അതിനിപ്പോ എന്താ?
അപ്പൊ അവന്റെ പെരുമാറ്റം കണ്ടപ്പോ എനിക്കെന്തോ ചെറിയൊരു സംശയം.
എന്ത് സംശയം?
ജിമ്മിക്ക് കുക്കിംഗ് മോൾ ഇഷ്ടാണോ എന്ന് എനിക്കൊരു സംശയം.
ആ, എന്റെ ജൂണേട്ടാ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അവനവക്കൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തതിനാണോ നിങ്ങൾ ഇത്രയും ആലോചിച്ച് കൂട്ടിയെ? എന്റെ മനുഷ്യ, നിങ്ങളുടെ ഒരു കാര്യം.
ആ, നീ പറയുന്നതും ശരിയാ. എന്നാലും സത്യം പറയല്ലോ ജീനി, അവരെ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോ എനിക്കെന്തോ ജിമ്മിക്ക് വേണ്ടി ദൈവം പറഞ്ഞു അർപ്പിച്ചത് കുക്കിമോളെ എന്ന് തോന്നിപ്പോവും. അവർ രണ്ടുപേരും ശരിക്കും നല്ല മാച്ചല്ലേ? നമുക്ക് നമ്മുടെ ജിമ്മിക്ക് വേണ്ടി കുക്കിമോളെ അങ്ങ് ആലോചിച്ചാലോ?
ആ, അങ്ങനെയൊക്കെ ചോദിച്ചാ കുക്കിമോളും ജിമ്മിയും നല്ല ജോഡിയൊക്കെ തന്നെയാ. പക്ഷേ ഇപ്പത്തെ പിള്ളേരല്ലേ ജൂണേട്ടാ, അവരുടെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആവില്ല. ആദ്യം അവർക്ക് ഇഷ്ടമാണോന്ന് അറിയണ്ടേ?
ആ, അവരുടെ ഇഷ്ടമൊക്കെ നമുക്ക് പതിയെ ചോദിച്ച് മനസ്സിലാക്കാന്നേ.
ആ, പക്ഷേ
എന്തു പറ്റി ജീനി? കുക്കിമോള് നമ്മുടെ മരുമോളായി വരുന്നതില് നിനക്ക് എതിർപ്പുണ്ടോ?
ആ, അങ്ങനെയല്ല ജൂണേട്ടാ, കുക്കിമോൾ എന്റെ മരുമോളായി വരുന്നതിൽ എനിക്ക് നൂറ് വട്ടം സമ്മതാ. പക്ഷേ
പക്ഷെ
അ- അല്ല ജൂണേട്ടാ, കാര്യം കുക്കിമോൾ അവന്റെ മുറപ്പെണ്ണും നിങ്ങളുടെ പെങ്ങടെ മോളൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പത്തെ ജിമ്മിയുടെ അവസ്ഥയില് ജൂണേട്ടനറിയാലോ, പഠിത്തം അവന് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. അതുമല്ല, ഇപ്പൊ പറയാൻ നല്ലൊരു ജോലി പോലും അവനായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തില് നമ്മൾ എന്തിന്റെ ധൈര്യത്തിലാ അവനവളെ കെട്ടിച്ചു കൊടുക്കുമെന്ന് സുഖേട്ടനോടും നാത്തനോടും ചോദിക്കുക?
ആ, എന്റെ ജീനി, അതിന് നാളെ തന്നെ അവരുടെ കല്യാണം നടത്തണമെന്നല്ല ഞാൻ പറഞ്ഞേ. നമുക്കൊന്ന് സൂചിപ്പിച്ച് നോക്കാം. പിന്നെ അവന് നല്ലൊരു ജോലിയായ ശേഷം കല്യാണം നടത്താം. എനിക്ക് ഉറപ്പുണ്ട് അളിയനും പെങ്ങൾക്കും ഇക്കാര്യത്തിൽ പൂർണ്ണ സമ്മതമായിരിക്കും. പിന്നെ കുക്കിമോളോട് നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മുടെ മോനേക്കാളും നല്ലൊരു പയ്യനെ അവർക്ക് എവിടുന്ന് കിട്ടാനാ ജീനി?
അത് ശരിയാ.
ചില സമയത്ത് അവന്റെ പെരുമാറ്റം കാണുമ്പോൾ ഞാൻ മനസ്സിലാലോചിക്കാറുണ്ട്, അവൻ അവന്റെ അമ്മയുടെ തനി പകർപ്പാണ്. പിന്നെ അവനിപ്പം ജോലിക്ക് ശ്രമിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, അവന്റെ മനസ്സിലിപ്പോ ഒരു ലക്ഷ്യമുണ്ട്. ഒരു കാലത്ത് അവന്റെ അമ്മയ്ക്കുണ്ടായിരുന്ന അതേ ലക്ഷ്യം. ജീനി, നീ ആ പാട്ട് പാടുന്ന കേട്ടിട്ടുണ്ടോ? അവൻ ഇന്നും രാവിലെ ഗിറ്റാറും തൂക്കി ഇറങ്ങാറില്ലേ? എങ്ങോട്ടാണെന്ന് നിനക്കറിയോ? ഒരു ദിവസം ഞാൻ അവനറിയാതെ അവനെ ഫോളോ ചെയ്തു. അപ്പോഴാ പാട്ടെന്ന് വെച്ചാ അവൻ എത്രത്തോളം ജീവനാണെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് ആരും അറിയാതെ അവൻ ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് സമയം പ്രാക്ടീസ് ചെയ്യുന്നത് ഞാൻ കേട്ടു. അന്ന് അവന്റെ പാട്ട് കേട്ടപ്പോ എനിക്ക് നിന്നെ ഓർമ്മ വന്ന ജീനി. നിനക്ക് സാധിക്കാതെ പോയത് അവനിലൂടെ സാധിക്കാനായിരിക്കും ദൈവം നിന്റെ അതേ കഴിവ് അവനും കൊടുത്ത്.
ജീനി, എന്തു പറ്റി?
ഹേ, ഒന്നുമില്ല ജൂണേട്ടാ.
കഴിഞ്ഞതെല്ലാം ഓർത്തു പോയല്ലേ? നീ നോക്കിക്കോ ജീനി, നിന്റെ സ്വപ്നങ്ങൾ നമ്മുടെ മോൻ നേടിയെടുക്കും. അവനെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
എനിക്കറിയാം ജൂണേട്ടാ.
The next day.
എടി പെണ്ണെ,
ആ, ആരിത്? ജിമ്മേട്ടനോ? ഇത്രയും നേരം രണ്ടാളെയും കാണാഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരും നാട് വിട്ടു പോയെന്ന്. അല്ല, പാർട്ട്ണർ എന്തേ? അതിനെ കൂടെ എടുക്കാൻ മറന്നുപോയതാണോ?
മതിയടി പെണ്ണെ കളിയാക്കിയത്. എന്നാലും എന്റെ കുക്കി, നീയായിരിക്കും ഇതൊക്കെ മമ്മിക്ക് കൊളത്തി കൊടുത്തെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ആ, അത് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള പണിഷ്മെന്റാ. ഞാൻ അന്ന് പിന്നാലെ നടന്ന് രണ്ടുപേരോടും ചോദിച്ചതാ നിങ്ങളോട് എന്തെങ്കിലും സീക്രട്ട് പറയാനുണ്ടോന്ന്. അപ്പൊ രണ്ടുപേർക്കും പറയാൻ സൗകര്യമില്ല. അപ്പൊ ഒരു ചെറിയ പണി തരാന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അങ്ങനെ ഞാൻ അറിയാത്ത ഒരു രഹസ്യം ഇവിടെ വേണ്ട മക്കളെ.
ഓ- ഓഹോ, അപ്പൊ ഇതായിരുന്നോ അവൾ എന്തേലും പറയാനുണ്ടോന്ന് ചോദിച്ച് പിന്നാലെ നടന്ന കാര്യം? ഛേ, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടി. അല്ലേലും ആ കല്ലിന് പറഞ്ഞാ മതിയല്ലോ. ഞാൻ അപ്പോഴേ മണ്ടനോട് പറഞ്ഞതാ ഈ മണ്ടിയുടെ മണ്ടയിൽ ഇങ്ങനത്തെ ഓരോ മണ്ടത്തരങ്ങളേ വരുള്ളൂ എന്ന്.
ഇനി ഇതുപോലെ എന്തെങ്കിലും സീക്രട്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ അത് നേരത്തെ ഈ കുക്കിയോട് പറയുന്നതാണ് നല്ലത്. അല്ലാതെ ഞാനെങ്ങാനും നിങ്ങളുടെ കള്ളത്തരം കണ്ടുപിടിച്ചാ എട്ടും എട്ടും പതിനാറും പതിനാറും മുപ്പത്തിരണ്ടിന്റെ പണി ഞാനങ്ങ് തരും, അതുറപ്പാ.
എന്റെ പെണ്ണെ, നിന്റെ ഈ ചിരിയുടെ മുന്നിലാടി ഞാൻ തോറ്റുപോകുന്നത്.
എന്താണ് മോനെ മുഖത്തൊരു കള്ളച്ചിരി?
ഉം, അപ്പോ നിന്നോടൊന്നും മറച്ചു വെക്കാൻ പാടില്ല അല്ലേ?
ആ, ഞാൻ അറിയാത്ത ഒരു രഹസ്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട.
അങ്ങനാണെങ്കി എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് നിന്നോട് ഞാൻ മറച്ചു വെച്ചൊരു കാര്യം.
ഏ, വർഷങ്ങളായിട്ടോ? അമ്പട കള്ള, ഇത്രയും കാലമായിട്ടും പറയാൻ പറ്റാത്ത കാര്യം എന്താന്ന് എനിക്കൊന്നും അറിയണല്ലോ. എന്നാ പറ മോനെ, കേക്കട്ടെ.
ആ, പറയാന്നേ, പക്ഷേ ഇപ്പൊ വേണ്ട. നമ്മുടെ നാട്ടിലെത്തട്ടെ. നാട്ടിലെത്തിയ ഉടനെ നിന്നോട് ഞാൻ ആ കാര്യം പറയാം.
അതെന്തിനാ നാട്ടിലെത്തുന്നവരെ കാത്തിരിക്കുന്നേ? ഇപ്പൊ പറഞ്ഞൂടെ?
ഇവിടെ ഇവിടെ നമ്മൾ ട്രിപ്പിന് വന്നല്ലേ, ഇതെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തി ഒന്ന് ഫ്രീ ആവട്ടെ. ഞാൻ എല്ലാം നിന്നോട് തുറന്നു പറയാം.
ആ ഓക്കെ. ഏതായാലും ജിമ്മേട്ടൻ നാട്ടിലെത്തിയ കാര്യം പറയുന്ന സ്ഥിതിക്ക് എനിക്ക് നാട്ടിലെത്തിയ ഒരു കാര്യം പറയാനുണ്ട്. അത് മാത്രല്ല, മിക്കവാറും ആ കാര്യത്തിൽ ജിമ്മേട്ടനെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും.
അതെന്ത് കാര്യ?
ഉം അതൊക്കെ ഉണ്ട്. കുട്ടേട്ടന്റെ കാര്യം ജിമ്മിയേട്ടനോട് എന്തായാലും പറയണം. ജിമ്മേട്ടനെ ഹെൽപ്പ് ചെയ്യാതിരിക്കില്ല,
നാട്ടിലെത്തിയ ഉടനെ എന്റെ മനസ്സിലുള്ളതെല്ലാം അവളോട് എനിക്ക് തുറന്നു പറയണം. ആ ഓക്കെ, നിന്റെ കൂടെ എന്തിനും ഞാനുണ്ടാവും. പോരെ?
അതെനിക്കറിയാലോ.
ദേ എല്ലാവരും ഒന്ന് വന്നേ, ഇതാരോ വന്നെന്ന് നോക്കിയേ.
ആ ഓ, ഇന്നല്ലേ പുതിയ അവതാരം ലാൻഡ് ചെയ്യുന്നേ.
എന്റെ പപ്പ വിളിക്കുന്നു, നമുക്കൊന്ന് താഴെ പോയാലോ?
ജിമ്മേട്ടൻ നടന്നോ? എനിക്ക് ആ വന്നവനിട്ട് ചെറിയൊരു പണി കൊടുക്കാനുണ്ട്.
ഓക്കെ ഓക്കെ, എന്റെ പൊന്നു കുക്കി, നീ ആയോണ്ട് പറയാ, അവന്റെ ജീവനെങ്കിലും ബാക്കി വെക്കണേ.
ആ ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം.
ഞാൻ ഏതായാലും ആ അവതാരത്തിനൊന്ന് കാണട്ടെ, എന്നിട്ട് വേണം അവന് പറ്റിയ പണി ഏതാന്ന് സെലക്ട് ചെയ്യാൻ. ഉം വാ കുക്കി, നമുക്ക് നമ്മുടെ എനിമിയെ കാണാൻ പോവാം.
Meanwhile.
ഹാ, എല്ലാരും ഇത് എവിടെ പോയി കിടക്കാ? ഒന്നിങ്ങ് വന്നേ.
ഓ എന്റെ ജൂണേട്ടാ, നിങ്ങൾ എന്തിനാ വിളിച്ചു കാറുന്നേ? ഇത്
ആ, ഇതാണ് നമ്മുടെ ട്രിപ്പിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന എന്റെ അളിയന്റെ ഉറ്റ ചങ്ങാതിയുടെ മകൻ ജാക്സൺ.
തിങ്കൾ നിലവായിഞ്ഞിതുമേലെ വർണ്ണക്കൊടി ചൂടിയിടമാകെ പൊന്നീ ബലി കൈക്കൊള്ളുക കാളി മായ. ചെമ്പട്ടൊളി ചാർത്തിയ പൂമങ്കെ തുമ്പക്കടലാറ്റിയ കണ്ണാളെ നന്മക്കുടമേകുകയമ്മേ നീ മായ.
ദാമോദരൻ ഉണ്ണിമകൻ Dilman Edakkuchi, people call me dude.
ഏ എന്തോന്ന് ആരെക്കൊല്ല?
അയ്യേ, ഡയലോഗ് എത്തിപ്പോയി. ആന്റി ഒറ്റ മിനിറ്റ്, ഒരു ചാൻസ് കൂടെ, ഇപ്പൊ കറക്റ്റ് ആയിട്ട് പറയേ.
ആ ആയിക്കോട്ടെ.
Hi, I am J C K son Jackson, Jackson Wang from China.
ഓ, ഒരു മാറ്റമില്ല, മാത്യൂസിന്റെ മോൻ തന്നെ.
ദേ ജൂണേട്ട ഇന്നലെ കൂടെ പറഞ്ഞേയുള്ളൂ മോർണിംഗ് എത്തുമെന്ന്.
എന്റെ അങ്കിളെ, ഈ അങ്കിളിനോട് ഞാൻ അപ്പഴേ പറഞ്ഞതാ ഞാൻ വരുന്ന കാര്യം ആരോടും പറയണ്ടാന്ന്. എല്ലാവർക്കും ഒരു സർപ്രൈസ് അറ്റാക്ക് കൊടുക്കാന്ന് വിചാരിച്ചതാ. ഹാ, ചീറ്റിപ്പോയി.
അതൊക്കെ പോട്ടെ, മോനെ ആദ്യമായിട്ടല്ലേ എല്ലാവരും കാണുന്നേ. ആദ്യം ഞാൻ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത്
ആ wait wait, let me guess. ഇതെന്റെ പപ്പയുടെ ഉറ്റ ചങ്ങാതി, കോളേജിലെ ക്യാമ്പസ് റൗഡി എന്നറിയപ്പെട്ടിരുന്ന ക്യാമ്പസിലെ പെമ്പിള്ളാരുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ സുഖങ്ങള്.
എന്താ സുഖേട്ടാ, പെണ്ണുങ്ങളെ കണ്ണിലുണ്ണിയോ?
ഈ ചെറുക്കൻ എന്റെ പേരങ്ങ് പറഞ്ഞാ പോരെ, വെറുതെ കുടുംബകലഹം ഉണ്ടാക്കാൻ.
പിന്നെ ഇത് എന്റെ ജൂൺ അങ്കിളിന്റെ ഒരേ ഒരു പെങ്ങളും സുഖങ്ങളിന്റെ പ്രിയപ്പെട്ട പത്നിയായ ഹോബി ആന്റി.
പത്നിക്ക് ആകെക്കൂടെ ഉണ്ടായിരുന്ന പ്രിയല്ലടാ നീ ഇപ്പൊ തുലച്ചു കളഞ്ഞേ.
പിന്നെ ഇത് world wide beauty Jeeni aunty.
ഇത് പണ്ട് കോളേജിലെ പിള്ളേർ വിളിച്ചിരുന്ന പേരല്ലേ? മോനിത് എവിടുന്ന് കിട്ടി?
അതൊക്കെ എനിക്ക് കിട്ടും ആന്റി.
ഇവൻ കൊള്ളാലോ, നിനക്ക് എല്ലാരെ പറ്റി അറിയാലോ.
എല്ലാവരും ഒന്നും അറിയില്ല ആന്റി, നിങ്ങൾ നാലുപേരെ മാത്രമേ അറിയുള്ളൂ. അതും പപ്പ പറഞ്ഞുള്ള അറിവാ. അല്ലങ്ങളെ, ഇവിടെ ഓൾഡ് ജനറേഷൻ മാത്രമേ ഉള്ളൂ. അങ്കളുടെ മക്കളൊക്കെ എന്തേ?
ആ അവര് ആ ദേ വന്നല്ലോ.
എന്താ പപ്പ വിളിച്ചേ? ഏതാ ഈ തുപ്പി വെച്ച ഐറ്റം?
ദേ മക്കളെ, ഇതാണ് മാത്യൂസ് അങ്കിളിന്റെ മോൻ. മോനെ, ഇത് രണ്ടുമാണ് എന്റെ മക്കള്.
Hey bro, nice to meet you. I am Jackson. Hello brother, ഞാൻ ജിമ്മി, ഇതെന്റെ അനിയൻ വി. അപ്പൊ ബ്രോയാണ് വലുത്. ഹൈറ്റ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ബ്രോയായിരിക്കും ചെറുതെന്ന്. <laughs> ഇവൻ മിക്കവാറും ജിമ്മിന്റെ കൈക്ക് പണിയുണ്ടാക്കും. എന്റെ കുക്കി, നിന്നോട് ഞാൻ പറഞ്ഞതൊക്കെ തിരിച്ചെടുത്തു. നീ ഇവനെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല. അല്ല, ഈ ബ്രോയുടെ പേരെന്താന്ന് പറഞ്ഞേ? വി. വി. എന്റെ അങ്കിളെ, ഈ ലോകത്ത് ആരെങ്കിലും മക്കൾക്ക് വി എന്നൊക്കെ പേരിടും. എന്നിട്ട് എന്റെ പപ്പ എനിക്കിട്ടില്ലേ? ഓ come on bro.
മോനെ കണ്ടപ്പോ തൊട്ട് വിചാരിക്കുക നല്ല മുഖപരിചയം. നമ്മൾ ഇതിനു മുന്നേ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ?
അമ്മായി, അമ്മായി ഊളംപാറ പോയിട്ടുണ്ടോ?
ഇല്ല.
ആ, എന്നാ പിന്നെ അവനെ കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. അത് പൊളിച്ചട V. Oh bro, you are funny. No, I am V. ആ എടാ ജിമ്മി, ഈ തൊപ്പിക്കാരനെ എനിക്ക് പിടിക്കുന്നില്ല കേട്ടോ. മിക്കവാറും അവനെ ഞാൻ വെട്ടിക്കൊല്ലും. ഒന്നും മിണ്ടാണ്ടിരിയടാ ഷോമേ, ഈ കീടം വന്ന് കേറിയല്ലേ ഉള്ളൂ. അവനുള്ള പണി നമുക്ക് പതിയെ കൊടുക്കാം.
അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ അവിടെ ഒരു സ്വകാര്യം പറച്ചില്?
ഹേയ്, ഒന്നുമില്ല അമ്മായി, ഞങ്ങൾ ഈ കീടത്തിനെ കൊല്ലുന്ന കാര്യം പറയായിരുന്നു.
കീടോ? ഏത് കീടം?
അതൊന്നും മമ്മിക്ക് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല, എല്ലാം വഴി അറിഞ്ഞോളും.
ഓ, ഈ ചെറുക്കന്മാരുടെ ഒരു കാര്യം, ഒന്ന് മിണ്ടാണ്ടിരിക്കടാ.
ആ സോറി സോറി.
ആ മോൻ ഇനി ഒരാളെ കൂടെ പരിചയപ്പെടാനുണ്ട്.
അതാരാ അങ്കിളെ?
വേറെ ആരാ, എന്റെ മോള് തന്നെ. ആ ദേ വന്നല്ലോ കുക്കി മോളെ.
ആ
ആ കുക്കീസ്.
ജാക്സൺ, എന്റെ ഈശ്വര, ഈ കുരിശെന്താ ഇവിടെ?
ആ കുക്കീസോ? ഇവര് തമ്മിലെന്താ ബന്ധം? കുക്കീസോ? What a surprise.
താനെന്താ ഇവിടെ?
ഞാനിവിടെ ഇല്ലാതെ പിന്നെ എവിടെ പോവാനാ കുക്കി?
മോളെ, ഇതാ നമ്മുടെ ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന മാത്യൂസ് അങ്കിളിന്റെ മോൻ.
അങ്ങനെ പറഞ്ഞു കൊടുക്കങ്ങളെ.
അല്ല, നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ?
എന്തൊരു ചോദ്യം അങ്കിളെ, ഞങ്ങൾ രണ്ടുപേരും കോളേജ് മേറ്റ്സ് അല്ലേ? അതുമല്ല, കുക്കി ഞാനും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാ അല്ലേ കുക്കി?
ആ അതെ, നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ആ ആണോ? വെറുതെ അല്ല, ഞാൻ പറഞ്ഞില്ലേ മോൻ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടെന്ന്. ചിലപ്പോ നിങ്ങളുടെ കോളേജിൽ വന്നപ്പോഴായിരിക്കും.
പത്തിരണ്ടായിരം പിള്ളേര് പഠിക്കുന്ന ഒരു കോളേജിൽ ഈ അമ്മായിക്ക് ഇവനെ മാത്രമേ കാണാൻ കിട്ടിയുള്ളൂ. അതെന്നെടാ ചേട്ടാ ഞാനും ആലോചിച്ചേ.
ജിമ്മേട്ടാ,
എന്താടി?
എന്റെ പൊന്ന് ജിമ്മേട്ടാ, ഈ കുരിശിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് മാറ്റി തരൂ.
അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ടല്ല, ഉണ്ട.
ആ അപ്പോ നിങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ല?
ആ ഇല്ലെന്നേ, ആദ്യം അവനവിടെ നിന്ന് ഓടിക്കേ.
ഈശ്വര, എനിക്കിപ്പോഴൊന്ന് സമാധാനമായത്.
ആ ഇതെന്ത് പോപ്പയാ ജിമ്മേട്ടാ കാണിക്കണേ?
അത് ഞാൻ അവനെ തുരത്താനുള്ള ഐഡിയ ആലോചിക്കായിരുന്നു.
ഇങ്ങനെയാണോ ഐഡിയ ആലോചിക്കുന്നേ?
പുതിയ രീതിയാ. ഇവനാരും ഇങ്ങനെ നോക്കുന്നേ? അപ്പൊ പറഞ്ഞ പോലെ രാത്രി എട്ട് മണി. ഇവർ രണ്ടുപേരും എന്താ അവിടെ പ്ലാൻ ചെയ്യുന്നേ?
ജിമ്മി, എടാ എന്നെ കൂടെ കൂട്ടറാ. ആഹാ, അപ്പൊ ഞാൻ ശശി അല്ലേ?
അല്ലടാ മോനെ, നീ എന്തെങ്ങനെ മുഖം കൂർപ്പിച്ചിരിക്കുന്നേ?
വേണ്ട പപ്പ, എന്നെ തൊടണ്ട. I'm so sick of this fake love.
ഈ കടുവയ്ക്ക് ഇതെന്താ വട്ടായോ?
മോനെ, നീ അളിയന്റെ ഗുളികെങ്ങാനും മാറിയെടുത്ത് കഴിച്ചോ? ആഹാ, അതിനിടയിൽ എനിക്കിട്ട് താങ്ങാൻ മാത്രം അവൻ മറന്നില്ല. നൻപേണ്ട.
എന്റെ ജൂണേട്ടാ, നിങ്ങൾ ഈ പിള്ളേരെക്കാളും കഷ്ടാണല്ലോ.
അല്ല, അത് പോട്ടെ, മോൻ ഇവിടെ തന്നെയാണോ സ്റ്റേ?
പിന്നല്ലാതെ അങ്ങനെ ഇനി നിങ്ങൾ പോകുന്നത് വരെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും.
ഞങ്ങള് പോകുന്നത് വരെ താനിവിടെ ഉണ്ടായാലല്ലേ?
എന്നാ പിന്നെ മോൻ ഇവന്മാരുടെ ആരുടെയും റൂം ഷെയർ ചെയ്തോട്ടെ. ഇത് ഇവിടെ വന്നിറങ്ങിയപ്പോ തന്നെ നല്ല റൂം നോക്കി കൈക്കലാക്കിയതാ അവന്മാര്.
ഓക്കെ അങ്കിളെ, ഞാൻ ബ്രോസിന്റെ ഒപ്പം നിന്നോളാം. അത് നടക്കില്ല.
അതെന്താ?
എന്റെ റൂമിൽ കിടക്കാൻ പറ്റില്ല. എനിക്ക് ഒറ്റയ്ക്ക് കിടന്നില്ല ഉറക്കം വരില്ല.
നീ ഒറ്റയ്ക്ക് കിടക്കുന്ന ശീലം എപ്പോഴാ നീ തുടങ്ങിയേ?
ഇന്നലെ രാത്രി പത്ത് അൻപത്തി ഏഴിന്.
എന്നാ പിന്നെ ജിമ്മിയുടെ റൂമിൽ നിന്നോട്ടെ.
എന്റെ റൂമിലും പറ്റില്ല. ഞാൻ ചിലപ്പോ ഉറക്കത്തിൽ കൈയും കാലൊക്കെ മേത്ത് കൂടെ ഇട്ടെന്ന് വരും. എന്തിനാ വെറുതെ ബ്രോയുടെ ഉറക്കം കളയുന്നത്?
ഇനിയൊക്കെ കുക്കിമോളെ റൂമിന്റെ അടുത്തുള്ള ചെറിയ റൂമേ ഉള്ളൂ.
ആണോ ആന്റി? എനിക്കത് മതി.
എന്റെ അടുത്തുള്ള റൂമോ?
കുക്കിയുടെ അടുത്തുള്ള റൂമോ? ഇത് പെരട്ടിപ്പണിയായോ?
ആ മോനൊക്കെ ആണെങ്കിൽ എന്നാ റൂം തന്നെ മതി അല്ലേ?
നോ, എന്റെ പപ്പ പപ്പ എന്താ ഇപ്പൊ പറഞ്ഞത്? പപ്പയ്ക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നി? ഒന്നില്ലെങ്കിലും ഈ ബ്രോയില്ല നമ്മുടെ രണ്ടാഴ്ചത്തെ ട്രിപ്പിന്റെ ഫുള്ള് കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. നമുക്ക് താമസിക്കാൻ ഇത്രയും നല്ല റിസോർട്ടും കഴിക്കാനാണെങ്കിൽ അടിപൊളി ഫുഡും പിന്നെ എന്റർടൈൻ ചെയ്യാൻ ഒരുപാട് ഗെയിംസും. ഇത്രയൊക്കെ നമുക്ക് വേണ്ടി ചെയ്തെന്ന ഈ ബ്രോനെ ആ കുഞ്ഞു മുറി താമസിപ്പിക്കാൻ എങ്ങനെ തോന്നുന്നു പപ്പ?
ചേട്ടാ, അപ്പൊ നിങ്ങൾ രണ്ടുപേരല്ലേ റൂം കൊടുക്കില്ല എന്ന് പറഞ്ഞേ?
ഞങ്ങൾ പലതും പറയും എന്ന് വെച്ച് നമുക്ക് നമ്മുടെ അഭിമാനം നോക്കണ്ടേ പപ്പ? അല്ലടാ. ആ അതന്നെ. ഒരു കാര്യം ചെയ്യ് ബ്രോ, എന്റെ റൂമിൽ കിടന്നോട്ടെ. ഏറ്റവും വലിയ റൂം എന്റേതാ. ഞാൻ ജിമ്മിയുടെ റൂമിൽ കിടന്നോളാം.
അപ്പൊ നിനക്കല്ലേ ഒറ്റയ്ക്ക് കിടക്കണമെന്ന് പറഞ്ഞേ?
അതന്നെ, ഒറ്റയ്ക്ക് കിടന്നില്ല ഉറക്കമില്ല എന്നല്ലേ നീ നേരത്തെ പറഞ്ഞേ?
അതിന് റൂമിൽ എന്റെ കൂടെ ജിമ്മി ഒറ്റയ്ക്കാണല്ലോ അപ്പ, അപ്പൊ കുഴപ്പമില്ല.
അവന്റെ റൂമിൽ കിടന്ന അവൻ കൈയും കാലൊക്കെ ഇട്ട് നിന്റെ ഉറക്കം പോയാലോ?
അവന്റെ ഉറക്കം കുറച്ച് പോയാലും കുഴപ്പമില്ല അല്ലടാ? ആ അതെ.
ജൂണേട്ടാ, നമ്മുടെ പിള്ളേർക്ക് തലയ്ക്കെന്തെങ്കിലും സൂക്കേടുണ്ടോ?
എനിക്കും സംശയമില്ലാതില്ല.
അപ്പൊ ശരി അങ്ങളെ, ബ്രോയുടെ റൂം എനിക്ക് എന്ന സ്ഥിതിക്ക് ഞാൻ പോയിന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. എന്നിട്ട് വേണം എനിക്ക് നാൽവർ സംഘത്തിന്റെ ലവ് സ്റ്റോറി ഒന്ന് കേൾക്കാൻ.
ഏ?
Excuse me.
കൊറിയാബു, ഞാൻ വേണമെങ്കിൽ ജിമിൻഷിക്ക് ഒരു ജീവിതം കൊടുത്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദേ കുട്ടി, കുക്കി ഒഴിച്ച് ബാക്കി എല്ലാവരും എനിക്ക് പെങ്ങന്മാരാന്ന് ഒരു തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാം കുട്ടിക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷെ സത്യം പറയലോ കുട്ടി, സോറി, I M helpless. കുട്ടിക്ക് വേണമെങ്കിൽ ഞാൻ ആ മീനെ സെറ്റാക്കി തരാം, വേണോ?
Excuse me.
Noofa Fathima, Kukkimol ലുക്കായിക്ക്. Thank you. Actually എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് എന്റെ അമ്മായി എനിക്ക് ഉണ്ടാക്കി തരാറുള്ള ഫേസ് പാക്ക് ആണ്. കുട്ടിക്ക് വേണമെങ്കിൽ ഞാനൊന്ന് ഉണ്ടാക്കി തരാൻ പറയും. അത് എന്റെ അമ്മായി ഫുഡ് കഴിക്കുന്നത് പോലെ ഒരു വീതം ആറ് നേരം വെച്ചങ്ങ് തേച്ചാൽ മതി, എന്നെ പോലെ ലുക്കായിട്ടിരിക്കാം.
Excuse me.
Tex G M waited പതിനാറായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് ഇയേഴ്സ് ഫോർ these. കുട്ടി സത്യം പറ, ഞാൻ അറിയാതെ എപ്പോഴേലും കുട്ടി എന്റെ ട്യൂഷൻ ക്ലാസ്സിന് വന്നിട്ടുണ്ടോ?
Excuse me.
Moon monster, താലി കിട്ടിയില്ല, ഇന്നാ റിങ് അങ്ങ് ഇട്ട് കൊടുക്കട്ടെ. ആഹാ, എന്റെ പൊന്നു മൂൺ മോൺസ്റ്ററെ, ഇപ്പോഴാണ് നിങ്ങൾ ഈ റിങ്ങും കൊണ്ട് വരുന്നേ. അന്ന് ഞാൻ ആ റൂം മൊത്തം അരിച്ചു പെറുക്കി, ഒരു നൂലിന്റെ കഷ്ണം പോലും എനിക്ക് കിട്ടിയില്ല. ഈ സാധനം കുറച്ചു നേരത്തെങ്ങാനും തന്നിരുന്നെങ്കിൽ ഇപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് എവിടെ ഒരു ഹണിമൂണിന് പോയേനെ.
Excuse me.
Rahana Akbar, my heart boom boom. ഒരു മിനിറ്റ്, എവിടെയോ കേട്ട് നല്ല പരിചയം.
Start stage. My heart. Boom boom.
ആ, ആ, മനസ്സിലായി. എന്റെ ഡയലോഗ് എനിക്ക് എന്നിട്ട് താങ്ങും അല്ലേ? നന്ദിയുണ്ട്.
Excuse me.
അതുല്യ സോണി, ഞാൻ ലേറ്റായി.
You, Jimin today.
Excuse me.
Shahanad V C വന്നോ? ഏ, ആര് വന്നു? ഏ, ഏ, അവിടെ ആരാ? എന്റെ ബാക്കിലാരാ? ആരാ ബാക്കിൽ വന്നേ? ഉം?
കുട്ടി ഇനി എന്റെ ബാഗിലെങ്ങാനാണോ? ആരുടെ അവിടെ? ഇവിടെ ആരുമില്ലല്ലോ. ഓഹോ, പറ്റിച്ചതാണല്ലേ. ദേ എനിക്ക് ധൈര്യമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ മാമനെങ്ങാനും ഇതുപോലെ പറ്റിച്ചിരുന്നെങ്കിൽ മൂപ്പരവിടെ തല ഇറങ്ങി വീണ് ഹോസ്പിറ്റലിൽ കിടന്നേനെ.
Excuse me.
Friends as vlogs, ആ പുതിയ അവതാരം ജിമിന്റെ പെണ്ണായിരിക്കുമല്ലേ? സോറി കുട്ടി, കുട്ടിയുടെ പ്രതീക്ഷകളൊക്കെ ഞാൻ തെറ്റിച്ചു. ആ പുതിയ അവതാരം എന്ന് പറയുന്നത് ഞാനാണ്, Jackson, Jackson Wang from China. By the by, കുട്ടി ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
Excuse me.
ആ, അപ്പൊ ഇന്നത്തേക്ക് ഇത്രയും മതി. ബാക്കി നാട്ടുവർത്താനൊക്കെ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. ടാറ്റാ.